പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച ദൈവത്തിന് മഹത്വം. എൻ്റെ പേര് എലിസബത്ത് സാവിയോ. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകൾക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം സഫലമായത് സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ വന്നത്. ഇതെൻ്റെ മകളാണ് സിയ സാവിയോ. മോള് മൂന്നര വർഷമായി ജർമ്മനിക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ പഠിച്ച് ഒരു രണ്ട് വർഷം ആയപ്പം മുതൽ എല്ലാവരും ചോദിച്ചു തുടങ്ങി, മോള് പോകാറായില്ലേ പോകാറായില്ലേ. ആ ചോദ്യം കേട്ട് കേട്ട് മടുത്തത് കൊണ്ട് വീട്ടിൽ നിന്ന് പുറങ്ങ പുറത്തേക്ക് ഇറങ്ങാത്ത അവസ്ഥ വരെയായി. അങ്ങനെ ഇരിക്കെ ഞങ്ങളൊരു ഏജൻറ്റിൻ്റെ കയ്യിൽ ഒരു ലക്ഷം രൂപ ഉൾപ്പെടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്ത് ഏൽപ്പിച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നു. അതിനുശേഷം ഏറെക്കുറെ ഒരു വർഷത്തിന് ശേഷം അവർ ഒരു ഇൻ്റർവ്യൂ നടത്തി, ചെറിയൊരു ഇൻ്റർവ്യൂ നടത്തി, അതിലവൾ പാസ്സായി. അപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷ കൂടുതലായി. പിന്നീട് അതിനെക്കുറിച്ച് ഒരു അറിയിപ്പുമില്ല, അതങ്ങനെ സ്റ്റക്കായി അവിടെ നിൽക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഒത്തിരി വിഷമിച്ചു. കാരണം ആൾക്കാരെല്ലാം പുറത്തുനിന്ന് ചോദ്യം തുടങ്ങി, ഈ കുഞ്ഞിനെ ഇവിടെ പഠിപ്പിച്ചുകൂടായിരുന്നോ, ഇപ്പം പഠിച്ച് പാസ്സാവില്ലായിരുന്നോ, അങ്ങനത്തെ ചോദ്യങ്ങളെല്ലാം നേരിട്ട് ഞങ്ങൾ ഉത്തരം പറഞ്ഞു പറഞ്ഞ് മടുത്ത അവസ്ഥയിലായി. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ വൈഫിനോട് പറഞ്ഞു, ചേച്ചി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നിങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും ഇതിനൊരു ഉത്തരം കിട്ടും. അങ്ങനെ ഞങ്ങൾ ആ ആ ഒരു വാക്കിൽ അങ്ങ് വിശ്വസിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഈ കൊടുത്ത ഏജൻറ്റ് ഞങ്ങളെ വിളിച്ച് പറഞ്ഞു, ഇനി എന്നെക്കൊണ്ട് നോക്കിയാൽ നടക്കൂല, നിങ്ങളുടെ പൈസ ഞാൻ തിരിച്ചിടുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എനിക്കെൻ്റെ മനസ്സിൽ തോന്നി എൻ്റെ പ്രാർത്ഥനയല്ല, ദൈവത്തിൻ്റെ പദ്ധതി എന്തോ നടപ്പാകാൻ പോകുന്നു എന്ന് ഞാനങ്ങ് വിശ്വസിച്ചു. അങ്ങനെ ഇരിക്കെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ മോളുടെ ഒരു കൂട്ടുകാരി ജർമ്മനിയിലുണ്ട്, പ്രിയ. പ്രിയ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, സി എ കുഞ്ഞിന് വേണ്ട എല്ലാ കാര്യവും ഞാനിവിടെ ചെയ്യുന്നുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം, അമ്മ നന്നായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയോടുകൂടി വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ ഇരിക്കെ ഇവൾക്ക് അവിടെ അപേക്ഷ വെച്ചു, കോൺട്രാക്റ്റ് അവർ തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് അവർ പോസ്റ്റിലിട്ടു. പോസ്റ്റിലിട്ടതിന് ശേഷം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് പോസ്റ്റിൽ വരുമെന്നുള്ള വിശ്വാസത്താൽ വിസയ്ക്ക് ഡേറ്റ് എടുത്തു നവംബർ ഇരുപത്തി നാലാം തീയതി. നവംബർ ഇരുപത്തിനാലാം തീയതി രാവിലെ മെയിൽ വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. രണ്ടരയ്ക്കാണ് വിസയ്ക്ക് ഞങ്ങൾക്ക് സമയം തന്നേക്കുന്നത്. പക്ഷേ അന്നും വന്നില്ല.
അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, ഇന്ന് പോകണം, നമുക്ക് ഡേറ്റ് അങ്ങ് നീട്ടിയെടുത്താൽ മതിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് നോക്കാം, അവിടെ ചെന്ന് നോക്കിയിട്ട് അവർ പറയുന്നത് പോലെ ചെയ്യാം. അപ്പം മോളുടെ കയ്യിൽ ഞാൻ നെറ്റിയിൽ തൈ തൈലം കുരിശ് വരച്ചു. അവൾ കൊണ്ടുപോകുന്ന ഫയലിലും ഞാൻ തൈലം പുരട്ടി. കാശുരൂപം ഞാൻ അവളുടെ പേഴ്സിലിട്ട് കൊടുത്തു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, കാശുരൂപം വല്ലയിടത്തും പോവുമോ, കാണാതെ പോയെങ്കിലോ? ഞാൻ പറഞ്ഞു ഇല്ല, എങ്ങും പോവില്ല, അത് അതിനകത്ത് കടന്നോട്ടെ. ഞാൻ ഇവൾക്ക് എന്താവശ്യം വന്നാലും ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കോൺട്രാക്റ്റ് ഇല്ലാതെ വിസയ്ക്ക് പോയ എൻ്റെ മോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു ഒരു പേപ്പർ കുറവുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു ഏത് പേപ്പറാണ് കുറവുള്ളത്? അവൾ പറഞ്ഞു കോൺട്രാക്റ്റ് ഇല്ല. കോൺട്രാക്റ്റ് ഇല്ലാതെയാണോ വിസയ്ക്ക് വന്നതെന്ന് ചോദിച്ചു അവരോട്. അപ്പോൾ അവൾ പറഞ്ഞു അവർ മെയ് പോസ്റ്റിൽ അയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞേ, അവർ കിട്ടും, കിട്ടുമ്പോൾ ഞാൻ അതുമായിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് പറ്റില്ല, കോൺട്രാക്റ്റ് ഇല്ലാതെ ഒരു കാരണവശാലും വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ തൊട്ടടുത്ത വാചകം അവർ പറഞ്ഞു അവരോട് മെയിലിട്ട് തരാമോ എന്ന് ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തന്നെ ഇവിടുന്ന് പ്രിൻ്റ് എടുത്ത് അതിനകത്ത് അറ്റാച്ച് ചെയ്ത് വിസയ്ക്ക് വയ്ക്കാം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. മോളവിടെ മെയിലിട്ടു, അവർക്ക് വേണ്ടി മെയിലിട്ട് ചോദിച്ചപ്പോൾ അവർക്ക് റിപ്ലൈ ഒന്നും കിട്ടുന്നില്ല. പിന്നെ ഈ ഇവളുടെ കൂട്ടുകാരി പ്രിയേനെ തന്നെ, ആ കുട്ടി ക്ലാസ്സിലായിരുന്നു, ആ ക്ലാസ്സിൽ നിന്ന് ആ കുട്ടി പുറത്തിറങ്ങി വന്ന് ഇവരെ വിളിച്ച് മെയിലിട്ട് കൊടുത്ത് അതിൻ്റെ പ്രിൻ്റ് എടുത്ത് ആ കൂടെ അറ്റാച്ച് ചെയ്ത് വിസയ്ക്ക് വെച്ചു. ഇരുപത് വർക്കിംഗ് ഡേയ്സാണ് അവർ പറഞ്ഞത് പാസ്പോർട്ട് തിരിച്ചു വരാനായിട്ട്. അപ്പോൾ ഉടമ്പടി പുതുക്കാറായായിരുന്നു അപ്പോഴേക്കും. അപ്പോൾ മോളെന്നോട് പറഞ്ഞു, ഞാൻ ഉടമ്പടി പുതുക്കാൻ പോകും, എൻ്റെ ഒരു കൂട്ടുകാരി പോകുന്നുണ്ട്, ഞാൻ ഉടമ്പടി പുതുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ നവംബർ ഇരുപത്തിനാലാം തീയതി വിസയ്ക്ക് വെച്ചു. ഡി ഡിസംബർ പതിനഞ്ചാം തീയതി മോള് ഉടമ്പടി പുതുക്കാൻ വന്നു. ഞാൻ പറഞ്ഞു നിൻ്റെ വിസ വരും, അന്നേരം ഞാൻ സാക്ഷ്യം പറയുകയും ഉടമ്പടി പുതുക്കുകയും ചെയ്യുന്നേ ഉള്ളൂ, അതുവരെ ഞാനിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾ വന്ന് പതിനഞ്ചാം തീയതി ഉടമ്പടി പുതുക്കി പുതുക്കി ഒന്നര ആയപ്പം ഇവൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ഫോൺ ഓണാക്കിയപ്പം ആദ്യത്തെ ബെല്ല് വന്നു, പാസ്പോർട്ട് വന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് ഉട വന്നു. വന്ന് ഇവള് വേഗം അവിടെ ചെന്ന് കൂട്ടുകാരിയും കൂടെ പോയി മേടിച്ച് ചെന്ന് നോക്കിയപ്പോൾ വിസ അടിച്ചിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിജക്ഷൻ ആകാൻ ഒരുപാട് സാധ്യതയുള്ള ഒരു വിസയായിരുന്നു. കാരണം മെയിലിൽ ജർമ്മൻ ഭാഷയിൽ വന്ന ഫോം ഫില്ല് ചെയ്യണമെങ്കിൽ നമുക്ക് ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് ചെയ്യണമായിരുന്നു. ഇവർക്ക് രണ്ടരയ്ക്ക് സമയം കൊടുത്തത് കൊണ്ട് ഇവളുടേതും കൂടെ മേടിച്ചിട്ട് വേണമായിരുന്നു അവർക്ക് അവിടുന്ന് ഇറങ്ങി പോകാനായിട്ട്. അത് കാരണം ഇവർക്ക് തോന്നിയ ആ ഒരു അവളുടെ ബുദ്ധിയിൽ തോന്നിയതുപോലെയാണ് ഫോം ഫില്ല് ചെയ്ത് വിസയ്ക്ക് വച്ചത്. അപ്പോൾ അവൾ എന്നോട് കൂടെ കൂടെ പറയും റിജക്ഷൻ ഒരുപാട് സാധ്യതയുണ്ട്, കിട്ടുമല്ലോ എന്നറിയില്ല. ഞാൻ പറഞ്ഞു കിട്ടിയില്ലെങ്കിൽ വേണ്ട, നമുക്കല്ലെങ്കിൽ വേറൊരു പദ്ധതി ദൈവം കരുതിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് മോക്ക് വിസ വന്നു, ടിക്കറ്റ് എടുത്തു. ഇരുപത്തി മൂന്നാം തീയതി അവൾ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തേക്കുകയാണ്. ടിക്കറ്റ് എടുത്തതിന് ശേ ടിക്കറ്റ് എടുക്കുന്ന നേരത്ത് ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. കാരണം ടിക്കറ്റ് എടുക്കുന്ന ദിവസം മോൾക്ക് അവിടെ ചെന്ന് ചെല്ലുമ്പം ഒന്ന് സഹായിക്കാനോ കൂടെ വിളിക്കാനോ ഒരാളെ കിട്ടാതെ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടു. അപ്പോൾ പ- പതിനഞ്ചാം തീയതി കിട്ടിയിട്ടും പതിനാറ്, പതിനേഴ്, പതിനെട്ടായിട്ടും ടിക്കറ്റ് എടുക്കാൻ പറ്റാതെ കൊണ്ട് ഞങ്ങളിങ്ങനെ ആ, ബുദ്ധിമുട്ടിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് രാവിലെ ആ, അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് വചനം ആ, പ്രസംഗം കേട്ട സമയത്ത് അതിനകത്ത് പറഞ്ഞു, നിങ്ങൾ ഏത് വിഷയത്തിൽ ഇപ്പോൾ ബുദ്ധിമുട്ടുന്നോ അതിൻ്റെ ബുദ്ധിമുട്ട് ഈ ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് മുന്നുമായിട്ട് നിങ്ങൾക്കത് സാധിച്ച് നിങ്ങൾക്കത് പരിഹരിച്ച് കിട്ടുമെന്നൊരു വചനം ആ, അച്ഛൻ്റെ പ്രസംഗം ഞാൻ കേട്ടു. ഉച്ചയായപ്പോഴേക്കും മോളുടെ ഒരു കൂട്ടുകാരിയും വന്ന് അവളെ എയർപോർട്ടിൽ നിന്ന് വിളിച്ചോളാന്ന് പറഞ്ഞു. അന്ന് തന്നെ ടിക്കറ്റ് എടുത്തു. ആ, ഞങ്ങൾക്ക് വേണ്ടി ഒരു കോടാനുകോടി അനുഗ്രഹം ചെയ്ത മാതാവിനും ദൈവത്തിനും മഹത്വവും നന്ദിയും അറിയിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം ആ, ഉടമ്പടി എടുത്തതിന് ശേഷം പ്രേക്ഷിത പ്രവർത്തനത്തിനായി ആ, എങ്ങും അന്വേഷിച്ച് പോകാതെ തന്നെ എൻ്റെ മുന്നിൽ ആവശ്യമുള്ളവർ എത്തിപ്പെടാറുണ്ട്. ആ, സാമ്പത്തികമായിട്ടും ആ, എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എൻ്റെ മുന്നിൽ വന്ന്, എനിക്കൊരു പരിചയമില്ലാത്ത പലരും എൻ്റെ മുന്നിൽ വന്ന് ആ, സഹായം മറ്റുള്ളവരോട് ചോദിക്കുന്നത് കേട്ട് ഞാൻ സഹായിച്ചിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ബൈബിൾ ബൈബിൾ ഒരുപാട് സമയം വായിക്കാനുള്ളൊരു അനുഗ്രഹം ആ, എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഉടം ഉടമ്പ ഉടമ്പടി അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുവാനും ആത്മീയമായിട്ട് അതായത് പള്ളിയിലും പോകാനും മോൾക്ക് പ്രത്യേകിച്ച് ആ, എല്ലാ ദിവസവും തന്നെ മുടങ്ങാതെ പള്ളിയിൽ പോകാനും, ആ, പ- കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ആ, പുറത്തിറങ്ങുമ്പം ആൾക്കാർ ചോദിക്കുമെന്നും പറഞ്ഞ് പള്ളിയിൽ പോലും പോകാതിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അതിനുശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം മുടങ്ങാതെ പള്ളിയിൽ പോയി അവൾ കുർബാനയിൽ സംബന്ധിക്കുകയും കുർബാന സ്വീകരിക്കുകയും ആ, വേദപാഠം പഠിപ്പിക്കാൻ പോവുകയും അങ്ങനെ ഒരുപാട് ഉയർച്ചകൾ ദൈവം വാരിക്കോരി ഞങ്ങൾക്ക് തന്നു. കോടാനുകോടി അനുഗ്രഹം തന്ന ദൈവത്തിന് മഹത്വവും നന്ദിയും ഈ സമയം ഞാൻ അർ- അർപ്പിക്കുന്നു.
കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു. സങ്കീർത്തനം പതിനെട്ട് ആറ്. എലിസബത്ത് സാവിയോ എന്ന മകളുടെ സാക്ഷ്യമാണ് നാം കേട്ടത്. മൂന്നര വർഷമായിട്ട് ജർമ്മനിക്ക് പോകുവാൻ ശ്രമിക്കുകയായിരുന്നു. പല കാരണങ്ങളാൽ നടക്കുന്നില്ലായിരുന്നു. പിന്നെയാണ് ബ്രദറിൻ്റെ വൈഫ് പറഞ്ഞതനുസരിച്ച് ഉടമ്പടി എടുക്കാനായിട്ട് ഈ അമ്മയും മകളും പരിശുദ്ധ അമ്മയുടെ അടുക്കലെത്തിയത്. ഇവരുടെ മെറിറ്റെല്ലാം പോയെന്ന് ഇവർക്ക് മനസ്സിലായി. മൂന്നര വർഷം ട്രൈ ചെയ്തു. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്നായിരുന്നു. ഈശോയും അമ്മയും ഇവരുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തു. ഈശോയും പരിശുദ്ധ അമ്മയും നമ്മുടെ പ്രാർത്ഥനകളിലും ആവശ്യങ്ങളിലും തക്ക സമയത്ത് ഇടപെട്ട് നമ്മെ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും വഴികളിൽ നയിക്കുന്നതാണ് ഉടമ്പടി ജീവിതം. ഇതാണ് നമ്മൾ ഈ മക്കളുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം ഈ മകളുടെ കാര്യത്തിൽ നമ്മൾ കേട്ടു. മകൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. നവംബർ ട്വൻറ്റി ഫോർത്ത് കോൺട്രാക്റ്റ് ഇല്ലാതെ വിസയ്ക്ക് പോയി. എല്ലാ പ്രശ്നങ്ങളും എല്ലായിടത്തും ഈശോയുടെ അമ്മയുടെ ഒരു സാന്നിധ്യം ഇവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പതിനഞ്ചാം തീയതി പുതുക്കുവാൻ വന്നപ്പോൾ അന്ന് വിസ കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ് ഈ മകൾ ഇവിടെ പുതുക്കുവാനായിട്ട് വന്നത്. അന്നും ആ നിയോഗം തന്നെയാണ് വെച്ചിരുന്നത്. നിയോഗം വെച്ച് പുറത്തിറങ്ങിയില്ല. അതിനു മുൻപേ ഇവർക്ക് വിസ ലഭിച്ചു. ഇതൊക്കെയാണ് ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ മാത്രം സാധിക്കാൻ പറ്റു കഴി കാണുവാൻ സാധിക്കുന്നത്. നമുക്ക് നടക്കില്ല, സാധിക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഈശോയും പരിശുദ്ധ അമ്മയും നമ്മുടെ കൂടെ ചേർന്ന് നിന്ന് നമ്മുടെ കൂടെ നിന്ന് നമുക്കെല്ലാം സാധിച്ചു തരുന്നത്. നമ്മുടെ ജീവിതത്തിലും നമുക്കുണ്ടാകുന്ന ഉത്കണ്ഠകളും പ്രാർത്ഥനകളും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അച്ഛൻ്റെ ടോക്ക് പറഞ്ഞപ്പോൾ ടോക്കിൻ്റെ ഈ മക്കൾ കേട്ടു, ഏഴ് മണിക്ക് മുൻപ് നിങ്ങൾക്ക് ഗുഡ് ന്യൂസ് കിട്ടുമെന്ന്. പലതിലും ഈ ഡെയിലി ബ്രെഡിൻ്റെ പ്രാർത്ഥനയിൽ പല ഡോക്യുമെൻറ്റ്സും സബ്മിറ്റ് ചെയ്താണ് പ്രാർത്ഥിക്കുന്നത്. രാവിലെ അഞ്ചരയ്ക്ക് അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൻ്റെ ടോക്കിൻ്റെ സമയത്ത് പല വ്യക്തികൾക്കും ഒത്തിരി ഒത്തിരി ബ്ലെസ്സിങ് ലഭിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ടോക്ക് കേട്ട് വിശ്വസിച്ച് വെയിറ്റ് ചെയ്തവർ ഒത്തിരി പേരുണ്ട്. അവരുടെ സാക്ഷ്യങ്ങൾ പലപ്പോഴും നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നതാണ്. ഏഴ് മണിക്ക് മുൻപ് പല കാര്യങ്ങളും സാധിച്ചതായിട്ട്. അങ്ങനെ ഇവരുടെ ജീവിതത്തിലും ഈശോയും പരിശുദ്ധ അമ്മയും കൂടെ നിന്നാണ് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തത്. നമുക്കും ഈശോയുടെ അമ്മയുടെ കൂടെ ചേർന്ന് നിന്ന് നമുക്ക് ഡേറ്റ് ഇട്ട് സമയച്ചുരുക്കത്തിൻ്റെ അമ്മയോട് നമുക്കും പ്രാർത്ഥിക്കാം. ഈശോ നമ്മുടെ ഈശോ നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. കാരണം പരിശുദ്ധ അമ്മ കാനായിൽ വെച്ച് ആ കുടുംബത്തിൻ്റെ അപമാനകരമായ സാഹചര്യത്തിലാണ് ആ കുടുംബത്തെ സഹായിക്കാനായിട്ട് ഈശോയോട് പറഞ്ഞത്. ഈശോ സമയമായിട്ടില്ല എന്ന് പറഞ്ഞിട്ടും അവിടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത ഒരു ഈശോയാണ്. നമ്മുടെ ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ മാത്രം കാണുവാൻ സാധിക്കുന്ന ഒന്നാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ. നമ്മൾ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ഓരോ കാര്യം കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അമ്മയെല്ലാം ഈശോയോട് പറഞ്ഞ് നമുക്ക് ചെയ്തു തരുന്ന ഒരു ഈശോയാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് വിശ്വാസത്തോടെ നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ മക്കളുടെ ജീവിതത്തിൽ എലിസബത്ത് സാവിയോ എന്ന മകളും ആ മകളുടെ കുടുംബത്തിനും ജീ നൽകിയ ഈശോയും അമ്മയും കനിഞ്ഞ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.